നമ്മൾ ഈ ദൈവം എന്നൊരു സങ്കല്പം ഒരു പേഴ്സണൽ സ്പേസിനകത്തിരുന്നാൽ, അതായത് വേറൊരു വ്യക്തിയെ ബാധിക്കാതെ നമ്മൾ എന്ത് സങ്കല്പം വേണമെങ്കിലും ആയിക്കോട്ടെ, ഏത് മതം വേണമെങ്കിലും ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മളൊരു സൊസൈറ്റൽ സ്പേസിലേക്ക് കൊണ്ടുവരാതെ മറ്റൊരാളുടെ ബൗണ്ടറീസിനെ ക്രോസ് ചെയ്യാതെ നമ്മൾ നിലനിർത്തുവാണെങ്കിൽ അതിലെന്താണ് തെറ്റ്?
തെറ്റൊന്നുമില്ല, ലോകത്തിനെ മനസ്സിലാകത്തില്ലെന്നേ ഉള്ളൂ. തെറ്റും ശരിയൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് സാമൂഹികമായ ആവശ്യത്തിനാണ്.
ഉം.
ഇടതുവശത്തൂടെ വണ്ടി ഓടിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നത് അമേരിക്കയിലാണ്, ഇന്ത്യയിൽ അത് ശരിയാണ്. അതുകൊണ്ട് തെറ്റും ശരിയെന്ന് പറഞ്ഞാൽ പൊതുവായി ഉണ്ടാക്കുന്ന നിയമം കൊണ്ടാണ് തെറ്റും ശരിയും ഉണ്ടാകുന്നത്.
ഉം.
പലതരത്തിൽ ജീവിക്കാം എന്നുള്ളത് മാത്രമാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ആ ആഗ്രഹിക്കുന്ന ആവശ്യപ്പെടുന്നതിൻ്റെ റീസൺ എന്താ? നമ്മൾ കുഞ്ഞുങ്ങളായിട്ടാണ് ജനിക്കുന്നത്. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്സഹായമായ കുഞ്ഞാണ് മനുഷ്യൻ്റെ കുഞ്ഞ്. അത് കാരണം കൊണ്ട് മറ്റുള്ള എന്ന് പറഞ്ഞാൽ അഡൽട്ടായവരുടെ പരിചരണമില്ലാതെ ഒരിക്കലും നമ്മൾ വളരത്തില്ല. ഒരു കുഞ്ഞ് തേങ്ങ വളരുന്നത് പോലെ വളരത്തില്ല. മനുഷ്യ കുഞ്ഞ് അല്ല, ജീവികളുടെ ഏത് കുഞ്ഞും അങ്ങനെ. പക്ഷെ എല്ലാ ജീവികളും അങ്ങനെയല്ല.
അല്ല.
ആ ആമയുടെ മുട്ട തന്നെ വിരിഞ്ഞിട്ടാണ് അത് ജീവിക്കുന്നത്. മുതലയുടെ കുഞ്ഞ് മുട്ട അങ്ങനെയാണ്. അതിന് പേരൻറ്റിങ് ഇല്ല. പേരൻറ്റിങ് ആവശ്യമായിട്ട് വരുന്നത് എവല്യൂഷനകത്ത് ഒരു പ്രത്യേക ഘട്ടത്തിൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു ജീവി മാത്രം ചെയ്യുന്ന പേരൻറ്റിങ്, ഇപ്പോൾ കോഴിയാണെങ്കിൽ അമ്മ മാത്രം ചെയ്യുന്ന ഒരു പണിയാണ്. അതിനകത്ത് അച്ഛനെന്ന് പറയുന്ന സംഭവമില്ല, കൂട്ടവുമില്ല. പേരൻറ്റിങ് അവ ആ ഒരൊറ്റ ഇത് ചെയ്യുന്നത്. ഇതിന് പലതരത്തിൽ പേരൻറ്റിങ് ആരംഭിച്ചിട്ട് കളക്റ്റീവായി ആരംഭിക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന സ്ഥലമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ കുഞ്ഞെന്ന് പറയുന്നത് ആശ്രയിച്ച് രൂപപ്പെട്ട് വരുന്നതുകൊണ്ടാണ് ആശ്രിതത്വ ബോധം നമ്മളിൽ രൂപപ്പെടുന്നത്. ആ ആശ്രിതത്വ ബോധം വളർന്ന് ഒരു തേങ്ങ തെങ്ങിൽ നിന്ന് അടന്ന് വീണ് ഒഴുകിപ്പോയി വേറൊരിടത്ത് കിളിക്കുന്നത് പോലെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായം കഴിഞ്ഞാലേ ഈ പേരൻ്റ് ആശ്രയം ആവശ്യമില്ല.
ഓക്കെ.
അത് തുടരുന്നത് നമ്മൾ വളർത്തുന്നത് വഴിയാണ്. കോഴി വളർത്തുന്നത് എല്ലാ പണിയും ചെയ്യും, പക്ഷേ ഒരു പ്രായം കഴിയുമ്പോൾ കൊത്തി ഓടിക്കും. ആ കൊത്തി അകറ്റുന്ന പണി ചെയ്യാതെ ആശ്രിത്വ ബോധം തുടരുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യബന്ധങ്ങളിലാണ് നിങ്ങൾ ഈ പറയുന്ന ആവശ്യം വരുന്നത്. തന്നെത്താൻ ഏബിളാക്കി മാറ്റിയ ആളുകൾ ആശ്രയിക്കത്തില്ല. അതാണ് ഞാൻ നേരത്തെ അമേരിക്കക്കാരെ പറ്റി പറയുന്നത്, അവർ ആശ്രയിക്കത്തില്ല. അല്ലാതെ ഇത് പേഴ്സണൽ ഗോഡ് എന്ന് പറയുന്ന സാധനം എന്തുകൊണ്ട് നിർത്തിക്കൂടാ എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ഉം.
ഈ പേഴ്സണൽ ഗോഡ് നിർത്തിക്കുന്നത് സൂക്ഷ്മമായ ആശ്രിതത്വ ബോധത്തിലാണ്. ജീവിതത്തിനെ മനസ്സിലാക്കുന്ന ആൾ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിനെ മനസ്സിലാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത്, ഞാൻ എങ്ങനെ ഇങ്ങനെ ആകുന്നു എന്നുള്ള സെൽഫ് റിഫ്ലക്ഷൻ അതിലൂടെ കാണാൻ പറ്റും. അപ്പോഴാണ് ഇന്ന് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്തായിരിക്കും നിങ്ങളോട് പറയുന്നത്, തീരുമാനം തന്നെത്താൻ എടുക്കണം, തന്നെത്താൻ ഒരു സ്പേസ് ഉണ്ടാക്കണം, തന്നെത്താൻ ജീവിക്കണം, നമ്മുടെ മോ കൈ മുൻകൈയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഇത് ഈ കോൺഫ്ലിക്റ്റും ഈ കോൺട്രഡിക്ഷനുമായിട്ട് വരും. ആശ്ര അനുസരണ പഠിപ്പിക്കുന്ന പഴയകാല സമൂഹത്തിൻ്റെ ബോധത്തിനകത്താണ് ഈ പറയുന്ന പേഴ്സണൽ ആശ്രിതത്വമുള്ള ഒരു ദൈവത്തിനെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉം.
അല്ല ഈ പ്രപഞ്ചം ഉൽപ്പാദി പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവമല്ല,
Very interesting.
Socially നമ്മൾ ഉൽപ്പാദിപ്പിച്ചതാണ്.
<laughs> That's that's something to really reflect upon.
ആ അത് അങ്ങനെ നമ്മൾ സാമൂഹികമായ ആശ്രിതത്വ ബോധം രൂപപ്പെടുത്തുന്ന ആളിനിത് ആവശ്യം. പക്ഷെ നമ്മൾ കുട്ടിക്കാലം തൊട്ട് തന്നെത്താൻ തീരുമാനമെടുക്കാൻ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഈ ആശ്രിതത്വ ബോധം വരത്തില്ല. ഇതുകൊണ്ടാണ് ജനാധിപത്യത്തിനകത്തെ പൗരന്മാർക്ക് ലോകവ്യാപകമായ എല്ലാ അമ്പലത്തിലും പള്ളിയിലും അവർ മോചിച്ചു പോയത്. കാരണം അവർക്ക് വേണ്ട ആ ആവശ്യങ്ങൾ ആശ്രിതത്വ ബോധത്തിന് പകരം ഇൻഷുറൻസ് ഉണ്ട് അവർക്ക്.
ഉം.
ആ ഇൻഷുറൻസിനകത്തൂടെ അവർക്ക് വയ പ്രായമായപ്പോൾ കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടും. സോഷ്യൽ സെക്യൂരിറ്റി വന്നതോടെ നിങ്ങൾ ഈ പറയുന്ന ആശ്രിതത്വ ബോധമുള്ള ദൈവത്തിനെ പിന്നെ ആവശ്യമില്ല. അതാണ് വരുന്നത്.
Very.
Social security കിട്ടാതിരിക്കുന്ന ഏത് നാട്ടിലും ഇത് തുടരും.